എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസിയും സിമ്പിളുമായിട്ടുള്ള ബേക്കറി സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പ്ലം കേക്കിന് ആവശ്യമായിട്ട് ഞാൻ രണ്ട് തരം മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തരം ഡ്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, ഗ്രീനും റെഡും. പിന്നെ ചെറി എടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല, ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഏതും ഉണ്ടെങ്കിൽ ചേർക്കാം. ഓവനില്ലാതെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കേക്കിന് ആവശ്യമായിട്ട് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെയാണ് മൈദപ്പൊടിയും എടുക്കേണ്ടത്. ഈ കപ്പിൽ തന്നെയാണ് മൈദപ്പൊടി അളന്നെടുക്കേണ്ടത്. ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഫസ്റ്റ് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാര തിളച്ച് വരുന്നുണ്ട്. ക്ലംസി വ്ളോഗ് എന്ന ഈ കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇതിലേക്ക് ഞാൻ ഈ കാരമൽ ചെയ്ത സിറപ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സിറപ്പിലേക്ക് അണ്ടിപ്പരിപ്പും ചെറിയും ഈത്തപ്പഴം നമ്മൾ നേരത്തെ കാണിച്ചു വെച്ചിട്ടുള്ള എല്ലാം ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുന്നതിന് വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. മൂന്ന് മുട്ടയാണ് ഞാൻ ഈ പ്ലം കേക്കിന് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഉപ്പ്, അല്പം ഉപ്പ് ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വാനില എസൻസ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ ചെയ്തിട്ടുള്ള സിറപ്പ് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഈ പ്ലം കേക്കിൽ ഞാൻ മെയിനായിട്ടൊരു സംഭവം ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതാണ് ഈ പ്ലം കേക്കിന് രുചി കൂട്ടുന്നത്. മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയുടെ മിക്സിയിലെ മിക്സിയിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാരമൽ ചെയ്തിട്ടുള്ള സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അരിച്ച് വെച്ചിട്ടുള്ള മൈദപ്പൊടിയും ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് സാവധാനം ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷമാണ് ഞാൻ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്, ഗരം മസാല പൗഡർ. നമ്മൾ എന്തായാലും പ്ലം കേക്കിൽ പട്ട ഗ്രാമ്പൊക്കെ പൊടിച്ച് ചേർക്കും. അതിനേക്കാളും ബെറ്ററായിട്ട് തോന്നിയത് എനിക്ക് ഗരം മസാല പൗഡർ ചേർക്കുന്നതാണ്. ഇതിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരിങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഗരം മസാല ചേർത്തിട്ടൊന്ന് പ്ലം കേക്ക് തയ്യാറാക്കി നോക്കണം. പിന്നെ ഇതിലേക്ക് അല്പം ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക. കേക്കിന് ആവശ്യമായിട്ടുള്ള ടിന്ന് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണ് ഇത് ഈ നമ്മുടെ ഈ ടിന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നോൺ സ്റ്റിക്ക് കടായി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു റിങ്ങും കൂടി വെച്ചിട്ട് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം. എയറൊക്കെ എന്തെങ്കിലും ഉള്ളി എയർ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് പോകും. പിന്നെ ഇതിൻ്റെ മേലയിൽ ഇങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറിയൊക്കെ വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത് രാത്രി പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എനിക്ക് എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പത്ത് മണിക്ക് ശേഷമാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് മൂടി വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം എടുക്കേണ്ടി വരും. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഒന്ന് നോക്കി, ആയിട്ടുണ്ടോ എന്ന് നോക്കി. ഒരു പിക്ക് വെച്ചിട്ട് ഞാൻ നോക്കി. അപ്പോൾ പെർഫെക്റ്റായിട്ട് ആയിട്ടില്ല. പത്ത് മിനിറ്റും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഇത് കുക്കാകാൻ വേണ്ടിയിട്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയതിനു ശേഷം ഇതാ ഞാനൊന്ന് പിക്ക് വെച്ചിട്ട് നോക്കുന്നുണ്ട്. സോഫ്റ്റും ഈസിയും സിമ്പിളുമായിട്ടുള്ള പ്ലം കേക്ക് ഇവിടെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാ നട്ട്സും വേണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഈത്തപ്പഴമോ അണ്ടിപ്പരിപ്പോ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം മതി ഈ പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള plumcake ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതാ ഈ ബട്ടർ പേപ്പറൊക്കെ നീക്കിയിട്ടുണ്ട്. ഞാൻ ചൂടോട് കൂടിയിട്ടാണ് ഇതിപ്പോൾ മുറിക്കുന്നത്. അപ്പോൾ മുറിക്കുന്ന ടൈമിൽ നല്ല ചൂടുണ്ട് ഇത്. ഇത് രാത്രി ഉണ്ടാക്കി രാവിലെ ഒക്കെ മുറിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ അങ്ങനെയല്ല, ചൂടോട് കൂടി മുറിച്ചിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിത് ഉള്ളിൽ കാണുമ്പോൾ തന്നെ മനസ്സിൽ ആവുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതാ. ഇപ്പം നല്ല ചൂടുണ്ട്, എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഉഗ്രൻ ടേസ്റ്റാണ്, നല്ല രസമുണ്ട്. നല്ലൊരു plumcake, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള plumcake എനിക്കായി ആയി കിട്ടിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാനിത് വേറൊരു വേറൊരു പീസും കൂടി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ. ഇപ്പോൾ ചൂട് ആറി ആറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ഒന്ന് കട്ട് ചെയ്തതാണ്. ഇതൊന്ന് ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. Thank you.